മനോട്ടാ, മനോട്ടാ, ഇതെന്താ പരിപാടി?
ആ. എല്ലാം മൂത്ത് പോയിട്ടില്ല. ഓലം പക്കളൊന്നുമില്ലടോ, ഒരു കർമ്മസം ഒരുക്കട്ടെ.
അടക്ക ഉണങ്ങിയല്ലോ. ഇന്നലെ റജി ഗൾഫിൽ നിന്ന് നിങ്ങൾ വരുന്നില്ലേ?
ഇന്നാ?
ആ.
അതെയാ?
നിങ്ങൾ വരുന്നില്ലേ?
പിന്നെ.
ഇങ്ങോട്ട് വാന്ന് പറഞ്ഞില്ലേ?
ഞാനങ്ങ് മറന്നുപോയി. കർമ്മോസ്.
നമുക്ക് തകർക്കണം.
എല്ലപ്പ നിങ്ങളെവിടെ കർമൂസ കുത്താണ്ട് പോന്നേ?
എടാ, വന്നിട്ട് കുത്താ.
ആ, നിങ്ങള് കുത്തി തന്നെ.
ഇങ്ങനെ വായി നോക്കി കർമ്മോസ് കുത്തുന്ന കാര്യം വാ.
എന്തൊക്കെയാ എന്റെ കഷ്ടകാലം തന്നെ.
Onam വന്നല്ലോ, അടിക്കാൻ തുടങ്ങാലോ, ഓരോന്നായിട്ടങ്ങ് അടിച്ചു തുടങ്ങാലോ. അടിക്കാൻ
എന്താണ് പരിപാടി?
ഏ?
എന്താ പരിപാടി?
അല്ല, ഞാൻ ബസ് കാത്തിക്കുന്നു.
ബസ്സാ?
ആ.
എന്താ പരിപാടി ഉണ്ടല്ലോ ഇതില്?
ഇല്ലപ്പോ, ഇത് എന്റെ ബാഗാണ്.
എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ.
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല ഏട്ടാ.
വെള്ളടിയാ?
ഇല്ല. ഇല്ല, ഉള്ള ഗ്ലാസ് പിന്നെ പായസം കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഗ്ലാസ്സെല്ലാം ഉണ്ടല്ലോ. ഓ, പായസം കൂടി ഞാൻ ഗ്ലാസും കൊണ്ട് അടുത്തോ.
ആ.
ഇതേ സ്ഥലം എന്നറിയാ?
അല്ല.
വെള്ളടിയാ പരിപാടി അല്ലേ?
ഏ?
ആ, ഇത് ഇതുണ്ടാ ഗ്ലാസ്സിൽ എടുത്തിട്ടുന്ന പരിപാടി.
അല്ല, ഇത്
ആഹാ, കുപ്പി വെള്ളം ഉണ്ടല്ലേ?
അല്ല, അല്ല.
ഇതേ സ്ഥലം മദ്യനിരോധിത മേഖല ഇത്.
ഏ.
ഇവിടുന്ന് ഒരൊറ്റ ഇവിടുന്ന് മദ്യം കഴിച്ചിട്ടുണ്ടല്ലോ.
ഓണല്ലേ?
എന്ത്?
വീട്ടില് ഭാര്യ സമ്മതിക്കൂല.
ഭാര്യ സമയത്ത് ഇവിടെ ഭക്ഷണം വന്നിട്ട് അടിക്കണ്ടേ?
ഏ?
പോടെ.
ബാഗ് എന്റെ.
ബാഗെടുത്തോ.
ഏ?
ബാഗെടുത്തോ. സാധനം അങ്ങനെ കഴിക്കാനൊന്നും പാടില്ല അല്ലേ?
ഏ?
ആ.
അല്ല ചേട്ടാ, അത് ഏ?
ആ, വിട്ടോ വിട്ടോ. ഓ, ഇവിടുന്ന് കഴിക്കണ്ട.
ഇന്ന് ഓണായിട്ട് സാധനം എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടണ്ട, നീ പോ.
അതിങ്ങനെ തന്നെ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഞാൻ അടിച്ചോളാം.
ആ, പോടാ. നീ വിട്ടോ.
എന്നാലും ചേട്ടാ.
ഓ വാ. നീളമുണ്ടെന്ന് പറഞ്ഞ കാര്യം ഞാൻ രണ്ട് പേടിപ്പിക്കുമ്പോഴത്തേക്ക് ഏതാ പോക്ക്? അയ്യോ, ഇന്നത്തെ കണ്ട ഉഷാറായി. എന്റെ അമ്മേ, ഇതെവിടുന്നാ കുരിപ്പ് വരുന്നത്?
ഓ, രാവിലെ തന്നെ തുടങ്ങിന്ന് തോന്നുന്നു.
എങ്ങനെ ഒഴിവാക്കണ്ടപ്പോ? ചേച്ചേ, ഓണായിട്ട് എവിടെയാ പോന്നെ?
എന്നെ പോലെ ഓഫായിട്ട് നിൽക്കുക വേണ്ട ഇടാ.
എന്റെ അമ്മ, പെണ്ണുങ്ങളും കൗണ്ടറാ.
ഓണത്തിന് കൈനീട്ടൊന്നുമില്ല.
ഓണത്തിനാ കൈ നീട്ടാൻ വിഷുവിനല്ലേ?
വിഷുവിനാ? അപ്പൊ ഓണത്തിനെന്നാ?
ഓണത്തിന് കോടി.
ഓണത്തിന് മാത്രം കൂടി, വിഷുവിനും കൂടിയില്ലേ? അല്ല, എവിടെയാ പോകുന്നെന്ന് പറഞ്ഞാ?
എല്ലാം എന്നോട് പറഞ്ഞിട്ട് പോണാ.
അല്ലപ്പോ ആരോടങ്ങ് പറയണ്ടേ? അതാ വിഷയം.
അനക്ക് മട്ടന്നൂര് വരെ ഒന്ന് പോണോ? എന്നാ പിള്ളേർക്കൊന്നും സാധനമൊന്നും എടുത്തിട്ടില്ലപ്പാ, തുണിയൊന്നും എടുത്തിട്ടില്ല, ഓണല്ലേ?
അത് മട്ടനൂരൊന്നും തുറന്നില്ല, ഒറ്റ പീടി തുറന്നില്ല.
ഏ?
ഒരു പീടിയും തുറന്നിട്ടില്ല. ഞാൻ ഇപ്പറന്നല്ലേ ഇരുന്ന്. പിന്നെ ഇത് മറ്റേ നമ്മളെ അന്തർവാന്റെ വീടത്തെ പീടിയില്ലേ, അന്തർവാന്റെ വീട് പറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ നിന്ന് എന്തൊക്കെ സാധനം മേടിച്ചു. ഇതിപ്പോ അവിടെ ആളിലേക്ക് ഷട്ടർ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്ന പൂട്ടാൻ വേണ്ടി.
അതെയാ, എന്നാ ഞാൻ പോവാ അങ്ങോട്ട്.
അതാണല്ലേ അതാണല്ലേ വീട് മേടിച്ചോ, വേഗം പോട്.
എന്നാ ശരി.
എന്റെ ദൈവമേ, ഒഴിവാക്കാൻ കളിച്ച കളി. ആകെ ഈ സാധനമുള്ളല്ലേ.
ശിവ, എന്താ അവിടെ പരിപാടി?
മൂത്രയിച്ചാപ്പാ, മൂത്രയിച്ച.
ആ, അത് ശരി, വേഗം വാ.
അനക്കും മുട്ടിട്ട് കുറേ നേരമായി. വീട് ശിവ, വീടിക്കല്ല ശിവ, എടങ്ങാറാക്കല്ല ശിവ, മൂത്രമൊഴിക്കല്ല ശിവ.
എന്റെ 400 പോയി.
അന്റെ മൂത്രത്തിൽ ഇത്രയും പൈസ ഉണ്ട്.
അതല്ലടാ, ഞാനവിടെ ബ്രാൻഡി വെച്ച് വെച്ചിട്ടല്ല നീ മൂത്രയിച്ച.
ഇപ്പൊ മനസ്സിലായാ പുസ്തകത്ത് മൂത്രമൊഴിക്കാനും മദ്യപിക്കാനും പാടില്ലെന്ന്?
അത് പോട്ടെ, നീ ബാ ശിവ, ഇന്ന് രജി വരുന്നുണ്ട്.
ഏത് നമ്മള് ദുബായില്ലേ സ്കോച്ച് കൊണ്ടുവരില്ലേ?
ആ
എന്നാ പിന്നെ നമുക്ക് പോവാ.
ഇന്ന് കുടിച്ച് മരിക്കാം.
എന്നെ കൊല്ലാൻ വരുന്നേ.
എന്നാടാ പ്രശ്നം?
പറയലടാ. നീ എന്താ ബ്ലേഡ്
അവിടെ എന്റെ കണ്ണട ഉണ്ട് ഇനി.
ഷാരോട്ട് നിങ്ങൾ എവിടെ പോന്നി? നല്ല ദിവസമായിട്ട് തന്നെ.
എന്നെ പിടിച്ചു തിന്നാ.
അല്ല, നിങ്ങൾ എവിടെ പോയി?
അതന്നെ ഞാൻ പറയും, നല്ല ദിവസം തന്നെ ഇങ്ങനെ ചൊറയാക്കി വെക്കുന്നത്.
പോകാൻ വിടൂലെന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷല്ലേ നിങ്ങൾ റെജീന്റെ ഒപ്പരം പോയിട്ട് നാലുകാലിൽ ഇവിടെ വന്നിന് ഓണത്തിന്റെ അന്നേ.
നീ എപ്പോ ഇങ്ങനെ കച്ചറയാക്കാൻ തന്നെ നിക്കല്ലേ?
നിങ്ങൾ വിടൂലാന്ന് പറഞ്ഞു.
പിടിച്ചേക്കുന്ന തന്നെയാ.
നിങ്ങൾ പോന്നെ, എനക്കൊന്ന് കാണണല്ലോ.
എന്നാ കാണാൻ കാണുന്ന വെച്ചില്ല.
എന്നാലും ആ കാണാലോ.
നീ വിട്ടാലേ എനിക്ക് കാണാൻ പറ്റൂ.
പോന്നെ ഒന്ന് എനിക്ക് കാണണല്ലോ.
നീ തന്നെ തടുത്തു വെച്ചിനാ.
ആ വെക്കൂ. രണ്ടാളിപ്പനെ കള്ളുടിക്കാൻ പോണ്ട, വിടൂലെന്ന് പറഞ്ഞാ വിടൂല.
എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാ ഓണത്തിന് ഇനി ഇങ്ങനത്തെ
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ അച്ഛനും അമ്മയും കൂടെ അടിയാണ് ഗൈസ്. ഇന്ന് അടിച്ച് പൊട്ടിക്കുകയാണ് ഗൈസ്. രണ്ടും കൂടി അടിച്ച് പൊട്ടിക്കുക ഗൈസ്.
കൈ മാറ്റടോ. ആ ഓളൊരു സബ്സ്ക്രൈബർ.
അച്ഛൻ പൂക്കളം കൊളമാക്കി ഗൈസ്.
പിള്ളേരെ പൂക്കളും തട്ടിയിട്ടാണ് പോകുന്നത്.
എന്റെ ഫോണിങ്ങതാ.
ഫോണേ.
തടിയനാരെ ബ്യൂട്ടീഷ്യന്റെ ആങ്ങളെയാ, അയാൾക്ക് തളർച്ചയില്ലേ?
Hello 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 hello, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പറയടാ പട്ടി.
ഓൻ അങ്ങനെ പറഞ്ഞേ?
ഇപ്പം പോയെന്ന് പറഞ്ഞ, ഇപ്പം പോയെന്ന് പറഞ്ഞ പറയൂടാ പട്ടി എന്നോടാ.
പറയൂലടാ പട്ടി.
അപ്പൊ നിങ്ങൾക്ക് എന്നെ പേടിയുണ്ടല്ലേ? എനക്കറിയാം നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരുന്നു.
പിന്നെ എടുത്തിട്ടെത്തിയേ? എടാ ബാബു ഓടിയില്ലേ?
എടാ ഞങ്ങൾ ആ മൂന്നും കൊടുത്ത കവലില്ല, അവിടെ എത്തി എത്തി.
ആ ഞാനിത് എട്ടേം ചെയ്ത് എല്ലാരും കൂടെ.
ആ വേഗം വാ.
നിങ്ങൾ മൂന്നാളുണ്ട്.
ഓ ഞങ്ങൾ മൂന്നാളല്ലേ ഇത്.
ഇങ്ങോട്ട്.
ഇത്ര നീളത്തിലോ? ഇതെന്ത് പറ്റി നിനക്ക്?
ഗൾഫിൽ വന്നിട്ടൊന്നുമില്ലേ?
മിഠായിണ്ട്, മിഠായിണ്ട്.
മുട്ടായി ആർക്ക് വേണം? കുപ്പിയില്ലേ?
കുപ്പിയൊന്നുമില്ല, ഞാൻ മിഠായി തരാം.
മുട്ടായി ആർക്ക് വേണോ?
എടാ മിഠായിണ്ട്.
എന്താ ഇതൊക്കെയല്ലേ നമ്മുടെ ഗൾഫുകാരുടെ സന്തോഷം. ഇവിടെ ഉണ്ടാവുക. അങ്ങനെ
എന്ത്?
വീട്ടിൽ പോയാ നീ വരൂല മോനെ.
വീട്ടിൽ പോണെന്ന്.
യെസ്.
നാടൻ തന്നെ നല്ലേ.
അതിട്ട് വലിച്ചു കേട്ടുന്നുണ്ടല്ലോ.
എടാ സ്കോച്ച് കുടിക്കുമ്പോ എത്ര കയ്പുണ്ടെങ്കിലും നമ്മുടെ മുഖത്തൊന്നും കാണിക്കും, എക്സ്പ്രഷൻ ഉണ്ടാവും.
ആരാ എന്നെ പഠിപ്പിച്ചേ?
വീട്ടിൽ നിന്ന്.
നിങ്ങൾ ഇങ്ങനെ വെറുതെ അടിച്ചോണ്ടിരുന്നാ ശരിയാവില്ല. വല്ല പാട്ടോ അങ്ങനെ എന്തെങ്കിലും വല്ല രസം. അല്ല, ഓണത്തിന്റെ പാട്ടോ.
മാവേലി നാടുവണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
നീ ഇഷ്ടടാ ന്യൂ ജനം പാട്ട്.
എന്നാ പിന്നെ നിങ്ങൾ പാട്.
ഇന്നാ പിടിച്ചോ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തേ മാവേലി, അന്ന് മൂന്നടിക്ക് വേണ്ടി നിന്നെ ചവിട്ടി തട്ടില്ലേ. ഞങ്ങൾ കാത്തിരുന്ന സ്കോച്ചുമായി നീയും വന്നില്ലേ. ഞങ്ങൾ കന്നമായി വന്നവനെ ബ്രാൻഡേ മാറിപ്പോയി പിള്ളേരെല്ലാം MDMA കണ്ടോ ഞങ്ങളെല്ലാം അന്നും ഇന്നും നാടൻ ഭാഷയിലെ. നിന്നെ കാണാനായി വണ്ണിയ കാത്തിരിപ്പ് കാലം നടത്തു വെച്ച സ്വന്തം നാടും വണ്ടർ വേൾഡ്. ഇല്ലേ മാവേലി അല്ലേ മാവേലി, Onam പൊന്നോണം പിന്നോണം പൊക്കോണം. ഇല്ലേ മാവേലി അല്ലേ മാവേലി, Onam പൊന്നോണം പിന്നോണം പൊക്കോണം.
ഇതൊക്കെ ഇത്രയേ ഉള്ളൂ.
വേണ്ട, എന്തിന്? ഇത് സാധാരണയാണ്. അടച്ചാരി ഇതാണ് പിടിച്ചത്.
ഉയ്, ബ്ലേഡ് ഇടിയും വന്നാ അന്നെ കണ്ട ഒളിച്ചിക്ക.
കുറച്ച് വെള്ളോട്ടെ. ഉണ്ടായിരുന്നു.
എന്തിനാ ഇത്?
ബ്രാൻഡി.
ഈ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്
ഞാനല്ല ഇതിനാള്.
ആലം പോട്ടെ, ശിവനില്ലേനാ?
ശിവനില്ല.
ഉണ്ട് ഉണ്ട്
ഇല്ല, ശിവനില്ല. ഇല്ല, ശിവനില്ല.
ഇനി കണ്ണടിച്ച് കാണിക്കുന്നു പറഞ്ഞു വിടാ.
ഉണ്ട് ഉണ്ട്, ശിവനുണ്ട്.
പറഞ്ഞാ പോരെ.
അല്ല, എന്താ പ്രശ്നം?
ഇവിടെ ഓനെ കുറച്ച് പൈസ തരും. കൊറേ കാലം ഓനെ തേടി നടക്കുന്നത്.
പൈസ അല്ലേ, അത് ഞാൻ തന്നോളാം.
ഇനി വരുവാ.
ഞാൻ തരും.
എന്താ ഇതിന്റെ പേര്?
Rajil,
രജില്. എന്റെ ഒരു രജിന് എടാ
near under bridge, under bridge, Mattannur PO.
Mattannur
പിയോ
ആ പിൻ 670702. ഞാൻ കൊടുത്തോളാം.
ഇതിൽ കിട്ടുന്നില്ല എടാ
ഏതില്?
ഈ നമ്പറില്.
അത് പിൻകോഡല്ലേ?
അത് പിന്നെ ആദ്യം പറയണ്ടോ അവിടുന്ന്? ഇനി ഞാൻ റേഡിയോ കണ്ടില്ലല്ലോ.
രാവിലെ എന്റെ വീട്ടിലെ ഭാര്യന്റെ മുമ്പ് വെച്ചിട്ട് ഞാൻ അടിച്ചിട്ടില്ലടാ.
അതിങ്ങനോ ഇങ്ങനോ ഇങ്ങനെ പറഞ്ഞേ പറയലോടാ പട്ടീന്ന്.
ഇഞ്ഞല്ലേ ഇഞ്ഞല്ലേ? ആ പറയൂലടാ പട്ടി.
നീ പറയണോടാ എന്നോട്? ഈ നാട്ടിൽ എന്നോട് പറയടല്ലോ പട്ടീന്നാ.
Onam കളക്കുന്നടാ.
എന്താ പറ്റിയത്?
Onam കറക്കാൻ ആര് വന്നാലും ഇതായിരിക്കും അനുഭവം.
കേട്ടാ, ഇതേടെയാ നിങ്ങളിത് പോയ അതിന്റെ നിങ്ങൾക്ക് കിട്ടാനുള്ള എനിക്ക് കിട്ടിയത് കേട്ടോ.
അത് നന്നായി നന്നായി.
നിങ്ങളെന്തോ പൈസ കൊടുക്കാണ്ട് അതിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
എന്റെ പൈസ കൊടുത്താ?
ആ, നിങ്ങളെ പൈസ അയാൾക്കെന്തോ പൈസ വേണമെന്നോ?
അപ്പൊ അനക്കേന് പ്രശ്നമില്ലല്ലോ.
എത്ര നിന്റെ വിചാരം?
ഉണ്ടാവും
5 ലക്ഷം റുപ്യ ഇത് പലിശ മാത്രം. 3 ലക്ഷം വേറെ മുതലും 8 ലക്ഷം റുപ്യ കൊടുക്കണം.
ഓൻ കൊടുക്കൂ.
കൊടുക്കോ?
അല്ല, ഇതെങ്ങനെ കൊടുക്കും?
കൊടുക്കണം.
പിന്നെന്താ?
കൊടുക്കണേ ഓൻ അടി.
അല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഓരോ കടം വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ
പിന്നെ നീ പിന്നെ കൊടുക്കുന്ന നീ എന്തിനാ ഏറ്റിനി? കൊടുക്കോ ഇല്ല പറയടാ, കൊടുക്കോ ഇല്ലയോ?
എനിക്ക് കൊടുക്കാൻ പറ്റില്ല.
പിന്നെ നീ ഏറ്റിനി? ഇനി അല്ല, ഇനി ശിവന്റെ പൈസ കൊടുക്കണം.
എനിക്ക് കൊടുക്കാൻ പറ്റില്ല നിങ്ങളെ പൈസ.
കൊടുക്കുന്നില്ല നേരത്തെ ഓനോട് പറഞ്ഞു. നേരത്തെ പറഞ്ഞേ, നീ നേരത്തെ കൊടുക്കുന്നല്ലേ പറഞ്ഞു. പിന്നെ ഇപ്പൊ ഭർത്താവ് മാറ്റുന്നത്.
പൈസ കൊടുക്കാൻ നീ ഇവിടുന്ന് ഒരു അടി വെക്കൂല, മനസ്സിലാക്കിയോ?
ആ ആ പിന്നെ അമ്മാര് ഭർത്താവ് എന്തിനാ പറഞ്ഞത്?
ആ
പറ്റില്ലെങ്കിൽ എല്ലാം അങ്ങ് തല കയറ്റി വെക്കുന്നത് നിന്നാ അമ്മാര് ഭർത്താൻ പറഞ്ഞു.
നിങ്ങൾ എന്നെ അടിക്കുമല്ലേ?
എന്താ?
എനിക്കിങ്ങനെ ഒരു കച്ചറ ടീമിനെ വേണ്ട.
നീ പോടാ
നീ പോട മോനെ ഗൾഫ്.
ശിവ, നീ എന്ത് പണിയാടെ കാണിച്ചേ? രാവിലെ മുതലേ ചക്കൻ നമ്മളെ ചിണ്ടായിട്ട്. വാ വന്നാട്ടെ.
വിറ്റും പുറം പറഞ്ഞു.
ഓനതിനെ.
ഏ
ഒന്ന് പോണാണത്. ഞാൻ ഒരു വർഷം കൂടുമ്പോ നിങ്ങളെ കാണാൻ വരുന്നത്. നിങ്ങളെനിക്ക് തന്ന സമ്മാനം ഗംഭീരായിട്ടുണ്ട്.
ശ്ശെ, അങ്ങനല്ലെന്ന്.
എടാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
പാട്ട് പറഞ്ഞിട്ടാ ഞാൻ കുറച്ചു കാലം സന്തോഷിക്കാനും എല്ലാരും ഒഴിവാക്കി നിങ്ങളോടൊപ്പം കൂടിയത് ഒന്ന് സന്തോഷിക്കാനാണ്.
പറ്റിപ്പോയി.
ഒന്ന് പോടാവുന്നത്.
ഏ, പറയുന്ന കേക്കടാ നീ.
ഇവിടെ പരസ്പരം സ്നേഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്നില്ലേ? പിന്നെ എന്ത് സുഹൃത്തുക്കളാണ് നിങ്ങള്? അതാണ് മദ്യം മാത്രം മതി അല്ലേ നിങ്ങൾക്ക്? മദ്യം മാത്രം മതി അല്ലേ? ഓണത്തിന് എല്ലാവരും മദ്യമാണോ കഴിക്കുന്നത്? അതാണോ നിങ്ങളുടെ സന്തോഷം? മതി, മടുത്ത് ഞാൻ തിരിച്ചു പോവാ. ഒരാളെയും കാണാൻ എനിക്ക് തൃപ്തിയായി, തൃപ്തിയായി.
എടാ.
ഹലോ അളിയാ, ഞാനിതാ എത്തി. എടാ റെജിൽ,
രജില അന്നേരം മറ്റേതാ?
ഞാൻ ഒരു വർഷം കൂടുമ്പോ നിങ്ങളെ കാണാൻ വരുന്നത്.
അടി കിട്ടിയാലും സാരമില്ല, അഡ്രസ് ഉണ്ടല്ലോ കൈമില്. എന്നെയാ പറ്റിക്കാൻ നോക്കുന്നു. ഏ?